ഹലോ, ഞാൻ libin ലീ. അപ്പം ഞാനിന്ന് ആദ്യമായിട്ട് bigg boss bigg boss കണ്ടു. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു എൻ്റെ ചാനലിൽ ഒരു മെസ്സേജ് ഇട്ടപ്പോൾ, അല്ല ഒരു ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരുന്നു. അതായത് ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കമൻറ്റിന് വേണ്ടി മാത്രമാണ് ഇന്ന് ബിഗ് ബോസ് കണ്ടത്. അത് എനിക്ക് തോന്നിയത് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാനിന്നിപ്പോൾ കണ്ടത് പന്ത്രണ്ടാമത്തെ ദിവസം. അത് തുടങ്ങിയപ്പോൾ തന്നെ ആ റോക്കി എന്ന് പറഞ്ഞാൽ വെറുപ്പിക്കൽ, എൻ്റെ പൊന്നോ, ഒരുമാതിരി ഒരു എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല. അവൻ്റെ വെറുപ്പിക്കലായിട്ട് ഈ കലപില കലപില എന്നുള്ള സംസാരം അതെനിക്കൊരു വെറുപ്പിക്കലായിട്ടാണ് തോന്നിയത്. പിന്നെ അത് കഴിഞ്ഞ് അവർ വേറൊരു ഗെയിം കാര്യങ്ങൾ നടത്താം. അതായത് ജിൻറ്റോനെ പവർ ടീമിലേക്ക് ആക്കാൻ ഉള്ള ഒരു ഗെയിം പോലെ എനിക്ക് തോന്നിയത്. അവരുടെ ചാ അവരുടെ ടീമെന്ന് പറഞ്ഞ ടീം എങ്ങാണ്ട് ടണലോ അങ്ങനെ എങ്ങാണ്ട് കാര്യങ്ങളായിരുന്നു. എന്തുകൊണ്ടും ഒരു ഇതായിട്ട് തോന്നിയില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കാഴ്ച കണ്ടു. ആ മൊട്ടത്തലയായിട്ടുള്ള സുരേഷ് ഇല്ലേ, ആ പുള്ളി ഒരു മഞ്ഞ കളർ വിഗും വെച്ച് ഇറങ്ങിയിരിക്കുന്നത്. ആ പുള്ളി പറഞ്ഞോണം ഭ്രമരം സിനിമയിൽ മോഹൻലാലിൻ്റെ കൂടെ, മറ്റേ മോഹൻലാലിൻ്റെ കൂടെ മോഹൻലാലിൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞില്ലേ, അഭിനയിച്ച ഒരാൾ. അപ്പം ആളന്ന് ഇന്നിപ്പോൾ പറഞ്ഞപ്പോൾ ഭയങ്കര ചേഞ്ച് തോന്നി. കാരണം പുള്ളിയുടെ ഒരു രൂപമല്ല, ആ അല്ല ഭ്രമരത്തിൽ കണ്ട ആ രൂപമല്ല ഇപ്പോൾ ബിഗ് ബോസിൽ കാണുന്നത്. ശരിയാണോന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് ഒരു ഇതൊക്കെ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇത് കഴിഞ്ഞപ്പോൾ ആ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ ജിൻറ്റോനെ പവർ ടീമിലേക്ക് എടുക്കാൻ വേണ്ടിയുള്ളൊരു ഗെയിം, ഒരു വൃത്തികെട്ടൊരു ഗെയിം. അതായത് അത്രയും ശക്തിയുള്ള അവന്, അതായത് ഒരാളെ തൂക്കി പിടിക്കാൻ വേണ്ടി ഒരു മൂന്ന് പേര്, അത്രയും ശക്തി അത്രയും മസിലൊക്കെ ഉള്ള ജിൻറ്റോയ്ക്ക് കിട്ടിയത് എന്ന് പറഞ്ഞാൽ ആ റോക്കീനെ. പിന്നെ അതേപോലെ തന്നെ അത് രണ്ട് ടീമുകളുണ്ടായി. അപ്പോൾ രണ്ടാമത്തെ ടീമെന്ന് പറഞ്ഞാൽ അൻസിബേനെ പൊക്കാനായിരുന്നു. അതാണ് ഈ കിട്ടിയത് മൂന്ന് പേർക്കാണ്. മൂന്ന് രണ്ട് അതായത് ഒട്ടും ബലമില്ലാത്തവരാ, കണ്ടാൽ തന്നെ അറിയാം അത്ര ശേഷിയൊന്നുമില്ല. എന്തായാലും ഇത് ജിൻറ്റോനെ പവർ ടീമിലേക്ക് ആക്കാനുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ ജിൻറ്റോൻ്റെ വെറുപ്പിക്കൽ, ആ പവർ ടീമിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേ ജിൻറ്റോൻ്റെ വെറുപ്പിക്കലുണ്ടായി. അവൻ്റെ അമ്മേനെ കാണണം, അത് കാണണം, ഇത് കാണണം എന്ന് പറഞ്ഞ് അവൻ്റെ വെറുപ്പിക്കൽ ശരിക്കും അത് കണ്ടപ്പോൾ ഇറിറ്റേഷൻ തോന്നി. ഒരു മെനകെട്ട ഒരു പരിപാടിയായി തോ തോന്നിയത്. അതായത് അവൻ്റെ അമ്മപാസം കുറച്ച് കൂടി വന്നു. കാര്യം പറഞ്ഞാൽ അങ്കമാലിക്കടുത്താണ് അവൻ്റെ വീട്. അത് എനിക്കറിയില്ല, എനിക്ക് ഞാൻ ഞാൻ വിചാരിച്ചത് മറ്റേ ആലുവയിലത്തെ ഏതൊരു പുള്ളിയില്ലേ ഇങ്ങനെ, അതാണോന്ന് ഞാൻ വിചാരിച്ചത്. അതാണോന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും ഞാനൊന്നും കണ്ടിട്ടില്ല പിന്നെ. അത് അങ്കമാലിക്കടുത്ത വീടെന്നും പറഞ്ഞാൽ ആദ്യം ബിഗ് ബോസിൽ കയറുന്ന കയറി കയറി കയറുമ്പോഴുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ആ എന്തായാലും അവൻ്റെ അമ്മപാസം കുറച്ച് കൂടിപ്പോയി, അതിൻ്റെ ഇത്രയൊന്നും കാട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത് പിന്നെ പിന്നെ നടന്നെന്തിട്ടാ, ഒരാളെ പിടിച്ച് ജയിലിലിടാൻ എല്ലാവരും കൂടി കൂട്ടം കൂടി എന്ന് ആലോചിച്ച്, അതായത് അവൻ ചെയ്യാത്ത കുറ്റമൊന്നും ഇല്ലാത്ത പോലെ, അതായത് ശരിക്കും ഒരു കുറ്റവാളിനെ പോലെ ആക്കണ പോലെ. അത് കഴിഞ്ഞ് ആ കുറ്റവാളിയാക്കി പെട്ടോ അർജുൻ, ആ അവൻ്റെ ഒരു തോന്നിയാസം, അതായത് ഫ്രിഡ്ജിൽ നിന്ന് പാലൊക്കെ എടുത്ത് കുടിക്കുക, അങ്ങനെ കാണിച്ച ഒരു തോന്നിയാസം. അതായത് പാലെടുത്ത് കുടിക്കുക, അതേപോലെ എനിക്കൊരു എനിക്കൊന്നും പേടിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റേ ബിഗ് ബോസിലുള്ള എല്ലാവരും അവനെതിരെ അവനെതിരായിട്ട് പറഞ്ഞു. അതായത് അങ്ങനെയൊന്നും ശരിയല്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ശരിയായി. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഈ റോക്കി എന്ന് പറഞ്ഞ ആ ഒരു തലമുടി നരപ്പി കളർ ചെയ്തിട്ടൊരുത്തൻ, അവൻ്റെയും വെറുപ്പിക്കൽ ഇപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ചായി. പിന്നെ എന്തിട്ടാ ഗബ്രി പറയുന്നതിൽ ശരിയുള്ള പോലെ എനിക്ക് തോന്നുന്നു. അതായത് ടീം ലീഡർ, മറ്റേ ടീം ക്യാപ്റ്റനായിട്ട് പവർ ടീമിൻ്റെ അവൻ ഗബ്രി, അവൻ പറയുന്നത് ശരിയായിട്ട് തോന്നി. അതായത് ഈ ഇവരൊക്കെ എന്തിട്ടാ ഈ അർജുൻ ഇങ്ങനെ, അല്ല അർജുനല്ല, അവൻ്റെ പേര് എന്തിട്ടാ ഞാൻ മറന്നുപോയി, അയ്യോ അയ്യോ ആ അർജുൻ തന്നെ, അവൻ്റെ പേര് അത് തന്നെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഞാൻ നോക്കിയത്, അല്ലാണ്ട് കാണാപ്പാടമൊന്നും പഠിക്കാനൊന്നും ആരെ കൊണ്ടും പറ്റുമൊന്നുമില്ല. അപ്പം ആ അർജുൻ എന്ന് പറഞ്ഞവൻ്റെ തോന്നിയാസം അവൻ എടുത്ത് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരാളെ അത് തെറ്റ് ചെയ്യാൻ പോ തെറ്റ് ചെയ്തതിലല്ല അവൻ്റെ കുറ്റം, അത് തെറ്റ് ചെയ്യാൻ വേറൊരാളെ പ്രേരിപ്പിച്ചു എന്ന്. കാര്യം പറഞ്ഞാൽ അവൻ്റെ അർജുൻ്റെ കുറച്ച് ഓവർ ഷോയായിരുന്നു. ആ ഇതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ കൂടി നിന്നപ്പോൾ മറ്റേ അർജുൻ്റെ കുറച്ച് അവൻ്റെ ജീവചരിത്രം മൊത്തം പറഞ്ഞപ്പോൾ എന്തായാലും സിമ്പതി തോന്നിയിട്ടുണ്ട് കുറേ പേർക്ക്, അതിലുള്ള കുറേ പേർക്ക് സിമ്പതി തോന്നിയിട്ടുണ്ട്. അതായത് എന്തിട്ടാ പറയണത്, ആ പിന്നെ സിമ്പതി തോന്നി, അത് തോന്നി, അത് കഴിഞ്ഞിട്ട് പിന്നെ കലപില കലപില വെറുത്തു, ശരിക്കും വെറുത്തു. ഞാൻ ആ പരിപാടി നിർത്തി. ഞാൻ ഇനി ബിഗ് ബോസ് കാണൽ ഞാൻ നിർത്തി. ഇതാണ് ഒരു മാതിരി വെറുപ്പിക്കണ ഒരു പരിപാടി. ഈ പരിപാടി ഇങ്ങനെ ഇത്രയും ഇത്, അതായത് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ എങ്ങനെ പറയുക, അതായത് ബിഗ് ബോസിൻ്റെ എല്ലാ പരസ്യ, അതായത് ബിഗ് ബോസിൽ ആദ്യം തന്നെ മോഹൻലാലിൻ്റെ ഒരു പരസ്യം കണ്ടിട്ടില്ലേ, അതിൽ മോഹൻലാൽ കൈ കൊണ്ട് ആംഗ്യം കാട്ടുന്നുണ്ട്, ഇത് ആറാമത്തെ സീസണാണെന്ന് പറഞ്ഞു. എല്ലാ സീസണിലും അങ്ങനെ കാട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ അഞ്ചാമത്തെ സീസണിൻ്റെ പോസ്റ്റർ നോക്കിയപ്പോഴും അതിൽ മോഹൻലാൽ അഞ്ചെന്ന് പറഞ്ഞ് കാട്ടുന്നുണ്ട്. അപ്പോൾ മൊത്തം ഇനിയിപ്പോൾ ഒരു പത്ത് സീസൺ ഉണ്ടാവുമായിരിക്കും, അങ്ങനെയാണ് തോന്നണേ. കാരണം പത്ത് കഴിഞ്ഞ് പിന്നെ വരലില്ലല്ലോ. അപ്പോൾ പിന്നെ പത്ത് കഴിഞ്ഞാൽ ചിലപ്പം നിൽക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഒരു ചവറ് പരിപാടിയായിട്ട് എനിക്ക് തോന്നിയത്. വെറുതെ ഈ കലപില കലപില കലപില, ഹേയ് വെറുത്തു വെറുത്തു. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കാണൽ വെറുത്തു. ഞാൻ ഇനി കാണില്ല. ഇപ്പം ഞാൻ ഇന്ന് കണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് എൻ്റെ ചാനലിൽ ഏതോ ഒരാൾ കമൻറ്റ് ചെയ്തു, അതായത് ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇടാൻ പറഞ്ഞു. അപ്പോൾ ആളുടെ കമൻറ്റിനെ മാനിച്ച് മാത്രമാണ് ഞാൻ ബിഗ് ബോസ് കാണാൻ പോയതും ഈ റിവ്യൂ ഇടുന്നതും. എനിക്കത് എനിക്കൊരു ബോറ് പരിപാടിയായിട്ട് എനിക്ക് തോന്നിയത്.